അമേരിക്കയുടെ ഭാവി സംബന്ധിച്ച ആശങ്കകൾ വർദ്ധിച്ചു വരുന്നതായി അടുത്തിടെ നടന്ന ഒരു YouGov survey വെളിപ്പെടുത്തുന്നുണ്ട്. അടുത്ത ദശകത്തിനുള്ളിൽ രാജ്യം കടുത്ത പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുമെന്നും നിലവിലെ ആഗോള സൂപ്പർ പവർ എന്ന പദവി നഷ്ടപ്പെടുമെന്നും അമേരിക്കയിലെ മുതിർന്നവരിൽ വലിയൊരു വിഭാഗം വിശ്വസിക്കുന്നതായി ഈ survey ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ജൂൺ മധ്യത്തിൽ ഓൺലൈനിൽ പോൾ ചെയ്ത 1111 മുതിർന്നവരിൽ നടത്തിയ പഠനത്തിൽ നിന്നുള്ള വിവരങ്ങൾ അമേരിക്കയുടെ ആഭ്യന്തരവും ബാഹ്യവുമായ വെല്ലുവിളികളെക്കുറിച്ചുള്ള പൊതുജനാഭിപ്രായം വ്യക്തമാക്കുന്നു. survey ഫലങ്ങൾ അനുസരിച്ച് പ്രതികരിച്ചവരിൽ 45% പേരും അമേരിക്കയുടെ സമ്പൂർണ്ണ സാമ്പത്തിക തകർച്ച ഒരു പരിധിവരെയെങ്കിലും സാധ്യമാണെന്ന് അഭിപ്രായപ്പെട്ടു. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക ഭാവിയെക്കുറിച്ചുള്ള ഗൗരവമായ ആശങ്കകളിലൊന്നാണ്. പണപ്പെരുപ്പം, കടം, തൊഴിലില്ലായ്മ തുടങ്ങിയ വിഷയങ്ങൾ ജനങ്ങൾക്കിടയിൽ അസ്വസ്ഥതകൾ സൃഷ്ടിക്കുന്നുണ്ടാകാം. ആഗോള സമ്പദ് വ്യവസ്ഥയിൽ അമേരിക്കയുടെ സ്ഥാനം കാലക്രമേണ ദുർബലമാകുമോ എന്ന ഭയവും ഇതിന് പിന്നിലുണ്ടാകാം. സാമ്പത്തിക പ്രതിസന്ധിക്ക് പുറമെ രാഷ്ട്രീയ സ്ഥിരതയും ജനങ്ങളുടെ പ്രധാന ആശങ്കയാണ്. പ്രതികരിച്ചവരിൽ 40% പേർ അടുത്ത ദശകത്തിനുള്ളിൽ ഒരു ആഭ്യന്തര യുദ്ധം മുൻകൂട്ടി കാണുന്നുണ്ട്. രാഷ്ട്രീയ ധ്രുവീകരണം, വർദ്ധിച്ചുവരുന്ന സാമൂഹിക സംഘർഷങ്ങൾ, തോക്ക് നിയന്ത്രണം പോലുള്ള വിഷയങ്ങളിലെ ഭിന്നതകൾ എന്നിവയെല്ലാം തന്നെ ഈ ഭയത്തിന് ആക്കം കൂട്ടുന്നു. വംശീയവും രാഷ്ട്രീയവുമായ വിഭജനങ്ങൾ രാജ്യത്തെ വലിയൊരു ആഭ്യന്തര സംഘർഷത്തിലേക്ക് നയിച്ചേക്കാം എന്നൊരു ആശങ്ക അമേരിക്കൻ സമൂഹത്തിന് നിലവിലുണ്ട്. ജനാധിപത്യത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളും സർവേയിൽ ഉയർന്നു വരുന്നുണ്ട്. 38% പേർ 10 വർഷത്തിനുള്ളിൽ America ഒരു ജനാധിപത്യ രാജ്യമാകില്ലെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇതിൽ 31% പേർ രാജ്യം ഒരു ഫാസിസ്റ്റ് സ്വേച്ഛാധിപത്യമായി മാറുമെന്ന് അഭിപ്രായപ്പെട്ടു. കൂടാതെ 20% പേർ ഒരു കമ്മ്യൂണിസ്റ്റ് സ്വേച്ഛാധിപത്യം പ്രവചിച്ചു. ഇത് അമേരിക്കൻ ജനാധിപത്യ സംവിധാനത്തോടുള്ള വിശ്വാസ്യതക്കുറവും അതിന്റെ നിലനിൽപ്പിനെ കുറിച്ചുള്ള ആശങ്കകളെയും എടുത്തു കാണിക്കുന്നുണ്ട്. രാഷ്ട്രീയ നേതൃത്വത്തോടുള്ള അതൃപ്തിയും ഭരണ സംവിധാനത്തിലെ പോരായ്മകളും ഈ അഭിപ്രായ രൂപീകരണത്തിന് കാരണമാകുന്നുണ്ടാകാം. അമേരിക്കൻ രാഷ്ട്രീയ സംവിധാനത്തോടുള്ള പൊതുജനാഭിപ്രായം അത്ര ശുഭകരമല്ല. പ്രതികരിച്ചവരിൽ 43% പേർ മാത്രമാണ് നിലവിലെ അമേരിക്കൻ രാഷ്ട്രീയ സംവിധാനം ഒരു പരിധിവരെ നന്നായി പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് അഭിപ്രായപ്പെട്ടവർ. ഇത് ഭൂരിഭാഗം പേരും നിലവിലെ രാഷ്ട്രീയ സ്ഥിതിയിൽ അതൃപ്തരാണെന്നതിന്റെ സൂചനയാണ്. ഡെമോക്രാറ്റുകളിൽ 26% പേർ മാത്രമാണ് ഈ സംവിധാനം മതിയായ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് പറഞ്ഞത്. ഇത് സ്വന്തം പാർട്ടിയുടെ ഭരണത്തോടുള്ള അതൃപ്തിയുടെ സൂചനയായി തന്നെ വ്യാഖ്യാനിക്കാം. രാഷ്ട്രീയ ബന്ധം പരിഗണിക്കാതെ തന്നെ തങ്ങൾ ഒരു ജനാധിപത്യത്തിലാണ് ജീവിക്കുന്നതെന്ന് മിക്ക അമേരിക്കക്കാരും പറഞ്ഞുവെങ്കിലും രാജ്യം ഒരു ഭരണഘടനാ പ്രതിസന്ധി നേരിടുകയാണെന്ന് ഭൂരിപക്ഷവും വിശ്വസിക്കുന്നു. പ്രതികരിച്ചവരിൽ 56% പേരും ഈ വീക്ഷണം പങ്കിട്ടവരാണ്. ഇത് രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയിലും ഭരണഘടനാപരമായ തത്വങ്ങളിലും ജനങ്ങൾക്കുള്ള വിശ്വാസം കുറയുന്നതിനെയാണ് കാണിക്കുന്നത്. ഉദാഹരണത്തിന് സുപ്രീം കോടതിയുടെ തീരുമാനങ്ങൾ, തെരഞ്ഞെടുപ്പ് നിയമങ്ങൾ, ഫെഡറൽ സർക്കാരിന്റെ അധികാര പരിധി എന്നിവയെക്കുറിച്ചുള്ള തർക്കങ്ങൾ ഒരു ഭരണഘടനാപരമായ പ്രതിസന്ധിയിലേക്ക് നയിക്കുമെന്ന ആശങ്ക ജനങ്ങൾക്കിടയിലുണ്ട്. 47% ഡെമോക്രാറ്റുകൾ ആഗോള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വളരെയധികം ഭയമുണ്ടെന്ന് അഭിപ്രായപ്പെട്ടു കഴിഞ്ഞു. 10% പേരും സ്വതന്ത്രരിൽ 30% പേരും മാത്രമാണ് ഈ അഭിപ്രായം പങ്കുവച്ചത്.
ഇത് പാർട്ടികൾ അനുസരിച്ച് ആഗോള രാഷ്ട്രീയത്തോടുള്ള കാഴ്ചപ്പാടുകളും ആശങ്കകളിലും വ്യത്യാസമുണ്ടെന്ന് വ്യക്തമാക്കുന്നു. ഡെമോക്രാറ്റുകൾ കാലാവസ്ഥാ വ്യതിയാനം, ആഗോള സംഘർഷങ്ങൾ, മനുഷ്യാവകാശ ലംഘനങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ കൂടുതൽ ആശങ്കാകുലരായിരിക്കുമ്പോൾ റിപ്പബ്ലിക്കന്മാർ ആഭ്യന്തര സുരക്ഷയ്ക്കും സാമ്പത്തിക കാര്യങ്ങൾക്കും കൂടുതൽ പ്രാധാന്യം നൽകുന്നുണ്ടാകാം. ആഗോളതലത്തിൽ അമേരിക്കയുടെ പങ്കിനെക്കുറിച്ചും ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചുമുള്ള ഈ വ്യത്യാസങ്ങൾക്ക് കാരണമാകാം. അടുത്ത 10 വർഷത്തിനുള്ളിൽ ആഗോളതലത്തിൽ അമേരിക്കയുടെ സ്ഥാനം ഇടിഞ്ഞു വീഴാൻ സാധ്യതയുണ്ടെന്ന് 21% പേർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ചൈനയുടെയും റഷ്യയുടെയും സാമ്പത്തിക സൈനിക വളർച്ച, ആഗോള സഹകരണങ്ങളിലെ മാറ്റങ്ങൾ, അമേരിക്കയുടെ സ്വന്തം ആഭ്യന്തര പ്രശ്നങ്ങൾ എന്നിവയെല്ലാം ഈ സൂപ്പർ പദവിക്ക് ഭീഷണിയാണെന്ന് ജനങ്ങൾ കരുതുന്നു. ആഗോള രംഗത്ത് അമേരിക്കയുടെ നേതൃത്വപരമായ പങ്കിനെക്കുറിച്ചും അതിന്റെ ശക്തിയെക്കുറിച്ചും ജനങ്ങൾക്കിടയിൽ സംശയങ്ങൾ നിലവിലുണ്ട്. അമേരിക്കയുടെ വിദേശ നയങ്ങളിലെ മാറ്റങ്ങൾ, സഖ്യകക്ഷികളുമായുള്ള ബന്ധങ്ങളിലെ വിള്ളലുകൾ, ആഗോളതലത്തിൽ വർദ്ധിച്ചു വരുന്ന പ്രതിസന്ധികൾ കൈകാര്യം ചെയ്യുന്നതിലെ കഴിവ് എന്നിവയെല്ലാം തന്നെ ഈ ആശങ്കകൾക്ക് ആക്കം കൂട്ടുന്നവയാണ്. ഈ survey ഫലങ്ങൾ അമേരിക്കൻ സമൂഹത്തിലെ ആഴത്തിലുള്ള അസംതൃപ്തിയും ഭയങ്ങളും എടുത്തു കാണിക്കുന്നുണ്ട്.